ചോദ്യപേപ്പർ ചോർച്ചയിൽ കർശന നടപടിക്കൊരുങ്ങി ക്രൈംബ്രാഞ്ച്. ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ MS solutions അധ്യാപകർ ഇനി ഹാജരായില്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ നീക്കം. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, കൂടുതൽ വിവരങ്ങൾ.
നിലവിൽ MS സൊല്യൂഷൻസിലെ അധ്യാപകരോട് ഇന്നലെ 11 മണിക്കായിരുന്നു ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ചോദ്യം ചെയ്യാൻ ഹാജരാകാനുള്ള നോട്ടീസ് ക്രൈംബ്രാഞ്ച് നൽകിയത്. എന്നാൽ ഇന്നലെ ആ MS സൊല്യൂഷൻസിലെ അധ്യാപകരൊന്നും തന്നെ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരായിരുന്നില്ല. അതിനെ തുടർന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് വീണ്ടും നോട്ടീസ് നൽകാൻ ഒരുങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിലും ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരായിട്ടില്ലെങ്കിൽ ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ളൊരു നീക്കമായിരിക്കും ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. മറ്റൊന്ന്, ഈ MS സൊല്യൂഷൻസിലെ എല്ലാ വിഷയങ്ങളിലുമുള്ള അധ്യാപകർക്കല്ല നോട്ടീസ് അയച്ചിരിക്കുന്നത്. കണക്ക്, സയൻസ് തുടങ്ങിയ ചില വിഷയങ്ങൾ പഠിപ്പിച്ചിരുന്ന അധ്യാപകർക്കാണ് ചോദ്യം ചെയ്യാനുള്ള നോട്ടീസ് ക്രൈംബ്രാഞ്ച് നൽകിയിരുന്നത്. മറ്റ് അധ്യാപകരൊക്കെ തന്നെ ചോദ്യം ചെയ്യാൻ ഹാജരായിരുന്നു. അവരുടെ മൊഴിയൊക്കെ തന്നെ നേരത്തെ ക്രൈംബ്രാഞ്ച് എടുത്തിരുന്നു. എന്നാൽ മറ്റ് പല അധ്യാപകർ ഇപ്പോൾ നിലവിൽ ഇന്നലെ ചോദ്യം ചെയ്യാൻ ഹാജരാകാനുള്ള നോട്ടീസ് നൽകിയ ചില അധ്യാപകർ മാത്രമാണ് ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകാതെ ഇരിക്കുന്നത്. ഇവരെ എന്തായാലും ഇനി തുടർന്നുള്ള ദിവസങ്ങളും ഇവർ ഹാജരായിട്ടില്ലെങ്കിൽ ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്ന നീക്കത്തിലേക്കാണ് ക്രൈംബ്രാഞ്ച് കടക്കുന്നത്. അതേസമയം MS solution CEO ആയിട്ടുള്ള ഷുഹൈബ് ഇപ്പോഴും ഒളിവിലാണ്. ഷുഹൈബിനോടും കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് ക്രൈംബ്രാഞ്ച് സംഘം നൽകിയിരുന്നു. പക്ഷെ നോട്ടീസിന് അതിന്റെ അടിസ്ഥാനത്തിൽ ഷുഹൈബ് ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല. നിലവിൽ ഷുഹൈബ് ഈ മറ്റ് അന്യ സംസ്ഥാനത്തേക്ക് കടന്നു എന്നൊരു സൂചന കൂടി ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. ഷുഹൈബിനായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഷുഹൈബ് എവിടെ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ ക്രൈംബ്രാഞ്ചിനും അന്വേഷണ സംഘത്തിനും കഴിഞ്ഞിട്ടില്ല എന്നതാണ്. ആ ഷുഹൈബിന് ഇത്തരത്തിൽ ഒളിവിൽ പോകാനുള്ള കൃത്യമായ ഒരു അവസരം ഒരുക്കി കൊടുത്തത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ്, അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയാണ് എന്ന ഗുരുതര ആരോപണവും ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ MS സൊല്യൂഷൻസിലേക്ക് ആരോപണങ്ങൾ നീങ്ങിയിരുന്നു. ആ സമയത്തൊക്കെ തന്നെ ഷുഹൈബ് ഈ കോഴിക്കോടൊക്കെ തന്നെ ഉണ്ടായിരുന്നു, അന്വേഷണ സംഘത്തിന്റെ കൺമുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഈ അന്വേഷണ സംഘം കൃത്യമായ തെളിവുകളൊക്കെ ശേഖരിച്ചുകൊണ്ടാണ് ഷുഹൈബിനെ ചോദ്യം ചെയ്യലിലേക്കുള്ള ഒരു നീക്കം നടത്തിയത്. പക്ഷെ അപ്പോഴേക്കും കാര്യം മനസ്സിലായതോടുകൂടി ഷുഹൈബ് ഒളിവിൽ പോകുകയും മറ്റ് അന്യസംസ്ഥാനത്തേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘം ഏറ്റവും ഒടുവിൽ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഷുഹൈബിന്റെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ തന്നെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. നിലവിൽ ഷുഹൈബ് ഉപയോഗിച്ചിരുന്ന ഫോൺ സ്വിച്ച് ഓഫ് ആണ്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ ഈ ഷുഹൈബ് ഇതുവരെ അതിനുശേഷം കയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഷുഹൈബ് എവിടെയാണ് എന്ന് കണ്ടെത്തുക അന്വേഷണ സംഘത്തെ സംബന്ധിച്ച ഒരു വെല്ലുവിളിയാണ്. മാത്രമല്ല, ഈ കൊടുവള്ളി കേന്ദ്രീകരിച്ച അവിടെയുള്ള CPM-ലെ ചില ഉന്നതർ ഷുഹൈബിന് പിന്തുണ നൽകുന്നുണ്ട് എന്നും മറ്റ് പല ഉന്നതരുമായി ഷുഹൈബിന് കൃത്യമായ ബന്ധമുണ്ട് എന്നുമുള്ള ആരോപണങ്ങളുണ്ട്. അത് അവരുടെ സഹായത്തോടു കൂടി ആണ് ഷുഹൈബ് ഒളിവിൽ പോയത് എന്നും ഉള്ള ആരോപണമുണ്ട്. എന്തൊക്കെയായാലും ഇത്തരത്തിൽ ഒരു ഗുരുതര ആരോപണമാണ്, ആരോപണമല്ല, ഈ MS solution എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനൽ ചോദ്യപേപ്പർ ചോർത്തി എന്നതിന്റെ കൃത്യമായ തെളിവ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. MS സൊല്യൂഷൻസിലെ ഒരു പരിശോധന ക്രൈംബ്രാഞ്ച് നടത്തിയിരുന്നു. ഈ പരിശോധനയിൽ MS സൊല്യൂഷൻസിലുള്ള ലാപ്ടോപ്പ്, ഫോണ് എന്നിവയൊക്കെ തന്നെ ക്രൈംബ്രാഞ്ച് പരിശോധിച്ചിരുന്നു. ഇതിൽ നിന്നൊക്കെ തന്നെ ഈ ഷുഹൈബ് ചോദ്യപേപ്പർ ചോർത്തി എന്ന അതിന്റെ ചില വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഒക്കെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഈ ഫോറൻസിക് പരിശോധനാ ഫലവും ഉടൻ വരുമെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. അതിന്റെ പരിശോധനാ ഫലം കൂടി വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ചോദ്യപേപ്പർ എങ്ങനെ ചോർത്തി, ആര് ഇതിന് പിന്നിലുണ്ട്, മറ്റാരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തുകയുള്ളൂ. എന്തായാലും ഈ ഷുഹൈബിനായും ഉള്ള അന്വേഷണം അല്ലെങ്കിൽ ഷുഹൈബിനെ കണ്ടെത്താനുള്ള ഒരു നീക്കം ഊർജിതമാക്കിയിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. രോഹിണി.
ശരി, അനഘ ഹർഷനാണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ നൽകിയത്.